ഹായ് കൂട്ടുകാരെ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയെ വിക്രം വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന് പൂർണ്ണ മനസ്സോടെ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്ന ആ ഒരു എപ്പിസോഡ് ഇതിൻ്റെ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഈ സ്റ്റോറിയിലൂടെ പറയുന്നത്. അങ്ങനെ മുത്തശ്ശി നല്ല ഉറക്കത്തിലായിരിക്കും. ആ ഒരു സമയത്താണല്ലോ വേദയും കൊണ്ട് അവിടേക്ക് കയറി വരുന്നതും അവൻ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്യുന്നത്. അങ്ങനെ മുത്തശ്ശി വന്ന് നോക്കുമ്പോൾ മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം വേദയും വിക്രം പറയുന്നുണ്ട്. എടാ വിക്രം, നീ എന്ത് പണിയാ കാണിച്ചത്? നാളെ നിന്റെ അമ്മ നിനക്ക് വേണ്ടി വിവാഹം കരുതി വെച്ചതല്ലേ? ഞാൻ അതിലെന്തായാലും പോവില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. എന്തായാലും മുത്തശ്ശി പോവാതിരിക്കുമ്പോൾ സംശയിക്കില്ലേ? ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളിവിടെ അടിച്ചു പൊളിക്ക്, നാളെ ഞാൻ അവിടെ വരെ പോവാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം, എന്നിട്ട് നാലഞ്ച് ദിവസം നിന്നിട്ട് തിരികെ വരുള്ളൂ. അപ്പോഴേക്കും നിങ്ങളിവിടെ ഹണിമൂണോ ഫസ്റ്റ് നൈറ്റോ എന്തെന്ന് വെച്ചാൽ ആഘോഷിക്കണം. ഈ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഒരുക്കിയിട്ടുണ്ടാവും. ഈ വീട് പൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. രണ്ടുപേരും അകത്ത് ബോറടിക്കില്ലല്ലോ. അങ്ങനെയൊക്കെ മുത്തശ്ശി അവരോട് പറയുമ്പോൾ ഏ ഇല്ല, എന്നാലും മുത്തശ്ശി ഇപ്പോൾ പോണ്ടെന്ന് വിക്രം പറയുന്നുണ്ട്. അത് പറ്റില്ല, ഞാൻ പോയില്ലെങ്കിൽ അവർ സംശയിക്കും. വീട് പൂട്ടിയാണ് ഞാൻ പോകുന്നതെങ്കിൽ അവർ ഒരിക്കലും നീയും ഇവനും ഇവളും ഇവിടെ ഉണ്ടെന്ന കാര്യം അറിയത്തില്ലല്ലോ. ഇനിയിപ്പോൾ ഇവളുടെ വീട്ടുകാരും ഇവൾക്ക് വേണ്ടി അന്വേഷണം തുടങ്ങി കാണില്ലേ. അങ്ങനെ മുത്തശ്ശി രാവിലെ വിക്രമിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് വേദയും വിക്രം തനിച്ചാണ് കേട്ടോ ആ വീട്ടിൽ. അങ്ങനെ എല്ലാം മറന്ന് പരസ്പരം ഒന്നായി വേദയും വിക്രമും അടിച്ചു പൊളിക്കുന്നുണ്ട് ആ വീട്ടിൽ. അവരുടെ ഫസ്റ്റ് നൈറ്റും രണ്ടുപേരും തന്നെ ക്രിയേറ്റ് ചെയ്യുക ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു സീൻ തന്നെയാണ് കേട്ടോ. എന്നാൽ വിക്രമിൻ്റെ വീട്ടിലും രാവിലെ ആയിട്ടും വിക്രമിനെ കാണാതെ ശ്രീജേടത്തി അങ്ങോട്ട് ചെന്ന് നോക്കുന്നുണ്ട്. വിക്രം റൂമിലൊന്നുമില്ല, ഇതെവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് കമലാമ്മയോട് വന്ന് പറയുന്നുണ്ട്, വിക്രമിനെ കണ്ടില്ലല്ലോ, രാവിലെ എണീറ്റത് കണ്ടോ, ബൈക്കും പുറത്തില്ല, ഇല്ല അവനിതെവിടെ പോയി, ഈ ലാസ്റ്റ് നിമിഷം വെച്ച് അവൻ ചതിച്ചോ? അപ്പൊ നന്ദിനി പറയാം, ഓ അവനക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നല്ലോ, നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചല്ലേ അവനെക്കൊണ്ട് വേറെ കെട്ടിക്കാൻ നോക്കിയത്. അവൻ ഇവിടുന്ന് മതിൽ ചാടിയിട്ടുണ്ടാവും, വേദയുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്ക്, ചിലപ്പോൾ അവളെയും കൊണ്ട് അവൻ മതിൽ ചാടി പോയിട്ടുണ്ടാവും. നന്ദിനി ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഈ ഒരു സമയത്താണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ കുറേ നോക്കിയിട്ടും വിക്രമിൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അവരാരും വിക്രമിനെ കുറിച്ച് യാതൊരു അറിവുമില്ല കേട്ടോ. അങ്ങനെ അവരാണെങ്കിൽ ശ്രീജേടത്തി ശ്രീജേടത്തി വേണമെങ്കിലും ഒന്ന് വിക്രമിൻ്റെ മുത്തശ്ശിയെ വിളിച്ചു നോക്ക്. അങ്ങനെ വിക്രമിൻ്റെ മുത്തശ്ശിയോ അവിടെ അവർ ചിലപ്പോൾ അവൻ അവിടെ പോയിട്ടുണ്ടാവും. അപ്പോഴാട്ടാ മുത്തശ്ശി കയറി വരുന്നത്. ആ മുത്തശ്ശി ഇതായിരിക്കണ എല്ലാ വിക്രു നീ ഇതെവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അല്ല അവനിവിടെ ഇല്ല, കല്യാണ ചെറുക്കൻ ഒളിച്ചോടിപ്പോയി, ഇനിയിപ്പോൾ ആരുടെ കൂടെയാണോ പോയത്? നന്ദിനിയുടെ വാക്ക് കേട്ട് മുത്തശ്ശി ചോദിക്കുന്നതിന് എന്താ നന്ദിനി നീ കുഞ്ഞായ്മയും കുശുമ്പും പറയാൻ തുടങ്ങിയോ നല്ലൊരു ദിവസമായിട്ട്? അല്ല അമ്മയല്ലേ വരില്ലെന്ന് പറഞ്ഞത്, പിന്നെന്താ പെട്ടെന്ന് സുധാകരമാഷി ചോദിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചുമോൻ്റെ കല്യാണത്തിന് കൂടാതെ ഇരിക്കാൻ ഞാൻ അത്രയ്ക്ക് വിഡ്ഢിയാണോ? എനിക്കവനെ കാണണം, അവൻ്റെ വിവാഹത്തിന് കൂടണം, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. മാഷിനതിന് ആ ഒരു മറുപടി അത്ര തൃപ്തിയായിട്ട് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ വേദയുടെ മുത്തശ്ശിയെ വിളിക്കുന്നുണ്ട്. അവർ വേദ അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് വേദ ഇവിടെ ഇല്ലല്ലോ, എന്താ വിക്രമിനെയും കാണാനില്ല, അവ രണ്ടുപേരും കൂടെ ഒളിച്ചോടാനാണ് സാധ്യത എന്ന് നന്ദിനി പറയാണ്. അയ്യോ എൻ്റെ ഈശ്വര, ഈ കുട്ടികൾ എന്ത് ചെയ്ത്? ഇന്ന് വിക്രമിൻ്റെ വിവാഹമല്ലേ? അതെ, അത് മനസ്സിലാക്കി അവ രണ്ടുപേരും കൂടെ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശ്രീകാന്തും ശങ്കരനൊക്കെ അറിഞ്ഞാൽ ഇത് വലിയ പ്രശ്നമാവല്ലോ. അങ്ങനെ മുത്തശ്ശി ഭയത്തോടെ പത്മയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അല്ല, വേദ എവിടെ? അവളെവിടെ നിന്ന് കണ്ടില്ല, റൂമിലുണ്ടാവും. ഇല്ല, അവളവിടെ ഇല്ല, വേ വിക്രമിനെ അവിടെ കാണാനില്ലെന്ന്. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടെ എല്ലാവരെയും പറ്റിച്ചോ? എന്താ അമ്മ ഈ പറയുന്നത്? എനിക്കങ്ങനെ ഒരു സംശയം. വിക്രമിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നു, വേദ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ച്. അവർക്കും അങ്ങനെ ഒരു സംശയം ഉണ്ടായി. അങ്ങനെ എല്ലാവരും ഇത് അറിയാട്ടോ. ശങ്കരനാരായണനാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. വേദ പലപ്പോഴായിട്ട് ഇങ്ങനെ നാണം കെടുത്തുന്ന ഓർത്തപ്പോൾ വല്ലാത്ത സങ്കടവും ഇങ്ങനെ വേദനയും അപമാനമൊക്കെ തോന്നാണ്. അങ്ങനെ ശ്രീകാന്ത് പറയും, അവളെയും അവനെയും പിടിച്ചുകൊണ്ട് വന്ന് കരണക്കൂറ്റി നോക്കി ഒന്ന് കൊടുക്കാൻ വേണ്ടത്, വീട്ടുകാരെ ഇങ്ങനെ നാണം കെടുത്തുന്ന രണ്ട് വർഗങ്ങൾ എന്ന് പറയാ. അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ അങ്ങനെ അങ്ങ് തീരുമാനമെടുത്തൂടെ? ഇതിപ്പോ ഇത്രയ്ക്കായ സ്ഥിതിക്ക് വീണ്ടും അവരെന്ത് പണിയാ കാണിച്ചത്? ദർശനയും നമ്മൾ വിവാഹത്തിന് വേദക്ക് സമ്മതാണെന്നൊക്കെ പറഞ്ഞ് അവരെയും പറഞ്ഞു. വിക്രമിൻ്റെ വീട്ടുകാർ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് അവൻ്റെ വിവാഹം ഉറപ്പിച്ചു. ഈ ലാസ്റ്റ് നിമിഷം അവരിങ്ങനെ ചെയ്താലെങ്ങനെയാ? അങ്ങനെ അവരെവിടെയാണെങ്കിലും പൊക്കണം. ആ സമയം ശങ്കരൻ പറയും, ഒന്നും വേണ്ട, വരുന്നതൊക്കെ മതി, ഇനിയിപ്പോ അവരുടെ പുറകെ പോണ്ട, അവരെന്തായാലും അവർ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ ആരതിന് മെനക്കെടണ്ട, അവള് പോയ പോലെ പോട്ടെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശങ്കരനാരായണൻ പോവാ. ശങ്കരേട്ടാ വിഷമായോ എന്ന് പത്മ ചോദിക്കുന്നുണ്ട്. അവളുടെ മനസ്സറിയാതെ നമ്മൾ ഓരോ തീരുമാനം എടുക്കുമ്പോഴാ അവരുടെ ജീവിതമല്ലേ, മരണം വരെ അവരല്ലേ ഒരുമിച്ച് ജീവിക്കേണ്ടത്. ഇനിയിപ്പോ വരുന്നിടത്ത് വെച്ച് കാണാം. ആ അത് തന്നെ. എന്നാൽ ആണെങ്കിലോ രാധാണെങ്കിലോ ഭ്രാന്തിയെ പോലെ അലറാണ് കേട്ടോ. തന്നെ ചതിച്ചു, വീണ്ടും എല്ലാവരുടെ മുമ്പിൽ നാണം കെടുത്തി ഈ ഒരു വേഷം എന്ന് പറഞ്ഞ് ആ കല്യാണ വേഷമെല്ലാം വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് രാധ വീട്ടിലേക്ക് ഓടാണ്. കതിർ മണ്ഡപത്തിൽ നിന്നാണ് വേ രാധ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്. അവളെങ്ങനെ ആശ്വസിപ്പിക്കാമെന്ന് അറിയാതെ കമലാമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവരവിടെയാണെന്ന് ആർക്കും അറിയില്ല കേട്ടോ. ഒരു മരണ വീട് പോലെയാണ് ആ ഒരു ദിവസം ആ മാഷിൻ്റെ വീട്. മാഷ് പറഞ്ഞ് കമലയോട് പറയും, നീ വിഷമിക്കണ്ട, അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കേണ്ടവരാ. വേദമോള് അവനെ മാറ്റിയെടുക്കും. ഞാൻ പറഞ്ഞല്ലോ, അവൻക്കൊരിക്കലും അവളില്ലാതെയും അവൾക്കൊരിക്കലും അവനില്ലാതെ പറ്റില്ല. അതെനിക്ക് മനസ്സിലായതാ, നീ വിഷമിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. മാഷേ അതല്ല, ആ രാധയുടെ കാര്യം ആലോചിച്ചിട്ടാ ഞാൻ. അത് സാരമില്ല, അവളോട് നമ്മൾ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് വിക്രമിനെ മറക്കണമെന്ന്. അവൾക്കായിരുന്നല്ലോ വാശി. ഇതിനൊക്കെ അവൾ അനുഭവിക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, നല്ലൊരു പയ്യനെ അവളെ തേടി വരും എന്ന് പറഞ്ഞ് അങ്ങനെ കമലാമ്മയെ ആശ്വസിപ്പിക്കാട്ടോ. ഈ സമയം വേദയും വിക്രമും അവിടെ അടിച്ചു പൊളിക്കായിരിക്കും. വേദക്കരികിലേക്ക് വിക്രം കുറച്ച് മുല്ലപ്പൂവായിട്ട് വരുന്നുണ്ട്. അതല്ല, ഇതെവിടുന്ന് ഒപ്പിച്ചു? അതെ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റിയില്ലല്ലോ, ഗേറ്റൊക്കെ പൂട്ടിയിട്ടാ പോയത്. പക്ഷേ വാതിലിൻ്റെ ചാവി എൻ്റെ കയ്യിലുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ദേ പുറത്ത് നല്ല പൂവും പൂത്തു നിൽക്കുന്നു, അത് മുല്ലപ്പൂ കുറച്ച് പൊട്ടിച്ചു എന്ന് പറഞ്ഞ് ആ ഒരു മുല്ലപ്പൂമാല അവളുടെ തലയിലിങ്ങനെ വെച്ച് കൊടുക്കാട്ടോ. ഇപ്പോൾ ഒരു റൊമാൻറ്റിക് മൂഡൊക്കെയാണല്ലോ വിക്രു എന്ന് പറയുന്നുണ്ട്. അതേലോ, എൻ്റെ പെണ്ണിനോട് എനിക്കെന്നും റൊമാൻറ്റിക് തന്നെയാ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മുത്തശ്ശി അവിടേക്ക് വരാം. ആ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ അടിച്ചു പൊളിച്ചല്ലേ, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇപ്പോൾ പഴയതുപോലെ ആയിട്ടുണ്ട്. അത് ഉറപ്പ് വരുത്തിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാലും വിക്രു, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ദൈവം കൂട്ടിയിണക്കിയതാ. എന്തായാലും വേദയുടെ മുത്തശ്ശിയോട് ഞാൻ ഈ സത്യം പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശിക്ക് മോളെ കാണണമെന്ന്. അടുത്ത തന്നെ മുത്തശ്ശി ഇങ്ങോട്ട് വരും. അയ്യോ, അപ്പൊ വീട്ടിലറിയില്ലേ? ഇനിയിപ്പോൾ അറിഞ്ഞാലും യാതൊരു പ്രശ്നമല്ല, രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയെന്ന് അവർക്കൊക്കെ മനസ്സിലായി കാണും. അങ്ങനെ പിറ്റേ ദിവസം വേദിയുടെ മുത്തശ്ശി അവളെ കാണാൻ വരെ. എന്നാലും മോളെ, ഇത് വലിയ ചതിയായിപ്പോയി. മോൾ എന്നോടെങ്കിലും പറഞ്ഞോ? മോളുടെ എല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന ആളല്ലേ ഈ മുത്തശ്ശി. എന്നാലും അന്നേരം മുത്തശ്ശി ഇനി അപ്രതീക്ഷയായിട്ടാണ് വിക്രം അവിടേക്ക് വന്നത്. ഒന്നും അറിയിക്കാൻ സമയം കിട്ടിയില്ല. എന്നാലും കൊച്ചു കള്ളി, നീ ഇതെപ്പോ ഒപ്പിച്ചെന്നൊക്കെ ചോദിച്ച് അവളുടെ നേരെ കയ്യോങ്ങൊക്കെ ചെയ്യാട്ടോ. വളരെ സന്തോഷമായിട്ട് പോവുക. അപ്പോഴേക്കും വേദയും വിക്രം ഇങ്ങനെ ഒളിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയം വിക്രമിനോട് ചോദിക്കും, ഇങ്ങനെ മുത്തശ്ശിയുടെ തണലിൽ ജീവിച്ചാൽ മതിയോ? നീ ഇപ്പോൾ ഒരു ഭർത്താവാണ്, ഇവളുടെ കാര്യം നോക്കേണ്ടേ, എന്തെങ്കിലുമൊക്കെ ജോലി നീ ചെയ്യണം. നിനക്ക് നല്ല എഡ്യൂക്കേഷൻ ഉണ്ടെന്ന് വേദമോൾ പറഞ്ഞിട്ട് എനിക്കറിയാം. അതുകൊണ്ട് ആ പഠിപ്പും വിവരമൊക്കെ വെച്ചിട്ട് നീ ഒരു ജോലി അന്വേഷിക്കണം, നീ ജോലിക്ക് പോയി തുടങ്ങണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ മുത്തശ്ശി റെഡി ആയിട്ടുണ്ട്, ഞാൻ ജോലിക്ക് പോവും. ഇനിയിപ്പോൾ ആ പഴയ വിക്രമല്ല, പുതിയ വിക്രമ. ഈ വേദയുടെ ഈ വേതാളത്തിൻ്റെ ഭർത്താവാ. ഇവളൊരു അഡ്വക്കേറ്റ് ആവാൻ പോവല്ലേ, അപ്പോൾ ഇവൾക്കൊരു ഗന്ധമൊക്കെ കിട്ടണമെങ്കിൽ ഒരു ഗുണ്ടയെ വിവാഹം കഴിച്ച അഡ്വക്കേറ്റ് എന്ന് കേൾക്കുമ്പോൾ അതിനൊരു ഇത്തിരി ബോറല്ലേ. അതുകൊണ്ട് ഞാൻ നന്നാവാൻ തീരുമാനിച്ചു. ആ അത് നന്നായി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ വേദക്ക് ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നുമ്പോൾ മുത്തശ്ശിക്കൊരു സംശയം തോന്നാ. അല്ല, വേദമോള് ഗർഭിണിയാണോ? ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഒളിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട്. മുത്തശ്ശി, എനിക്കതിൽ സംശയമില്ലാതില്ല. ആണോ? എന്നാൽ എന്നാൽ പെട്ടെന്ന് നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് പോവാം. അങ്ങനെ രണ്ട് മുത്തശ്ശിമാരും കൂടെ കൂടി വേദയെ ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. അവിടെ ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ വേദ ഗർഭിണിയാണെന്ന് പറയാ. അതോടുകൂടെ വലിയ സന്തോഷമാവാണ്. ഇതെന്തായാലും നമുക്ക് എല്ലാവരെയും അറിയിക്കണം. അങ്ങനെ മുത്തശ്ശി നേരെ വേദയുടെ മുത്തശ്ശി വീട്ടിലേക്ക് വന്ന് വേദ പ്രഗ്നൻ്റ് ആണ്, വിക്രമും അവളും ഒരുമിച്ച് അവളുടെ മുത്തശ്ശിയുടെ തറവാട്ടിലുണ്ടായിരുന്നു. ഇത് കേട്ട ശങ്കരന് തനിക്കൊരു പേരക്കുഞ്ഞ് ജനിക്കാൻ പോകുന്നെന്ന് കേട്ടപ്പോൾ ശങ്കരന് വലിയ സന്തോഷമാകുന്നുണ്ട് കേട്ടോ. എന്നാൽ വേദയെ, ഗർഭിണിയായ വേദയെ എങ്ങനെ പരിചരിക്കണമെന്നറിയാതെ വിക്രം ഇങ്ങനെ അവൾക്ക് ഒരുപാട് സ്വീറ്റ്സും അവൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണവും കൊതി തോന്നുന്ന ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് അവളെ വല്ലാതെ ഇങ്ങ് കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിക്രം ഒരച്ഛനും കൂടെയാണ്. അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം അവൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കമ്പനിയിൽ അവൻ ജോലിക്ക് പോകുന്നുണ്ട്. തുടർന്ന് പഠനം ഓൺലൈനായിട്ട് അവൻ നടത്തുകയും അതിലുപരി അവൻ ഈ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകും. വേദയുടെ കാര്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു സമയം കമലാമ്മയ്ക്ക് ഇങ്ങനെ വേദയും വിക്രമിനെയും കാണാൻ വല്ലാതെ ആഗ്രഹം തോന്നാട്ടോ. അങ്ങനെ വേദയെ വിക്രമിനെയും അന്വേഷിച്ച് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രമിനോട് പരിഭവം കാണിക്കുന്നുണ്ട്. എന്നാലും ഈ അമ്മ നിന്നെ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ട്, നിനക്ക് നല്ലൊരു കാര്യം വന്നപ്പോൾ നീ എന്നെ ഉപേക്ഷിച്ചില്ലേ, എന്നെ ഒന്ന് വാക്ക് പറഞ്ഞോ, ഇത്രയും ദിവസമായിട്ട് നീ എന്നെ ഒന്ന് കാണാൻ വന്നു. അയ്യോ അമ്മേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടെന്ന് കാണാൻ അറിയാം, അങ്ങനെ കരുതിക്കൊണ്ടാ ഞാൻ വരാതിരുന്നത്. എടാ, എത്ര ദേഷ്യമുണ്ടെങ്കിലും ഇന്നേ വരെ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചിട്ടുണ്ടോ? എന്തൊരു ഗുണ്ടായിരുന്നു നീ, അന്നൊക്കെ ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ മാഷും മധുര പലഹാരമൊക്കെ ആയിട്ട് അവിടേക്ക് കടന്നു വരാട്ടോ. അപ്പോഴേക്കും ശങ്കരനാരായണനും പത്മയും ഒക്കെ എല്ലാവരും വരാണ്. ഈ ഒരു ആഘോഷം അവർ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ് കേട്ടോ. പക്ഷേ അവരുടെ സന്തോഷങ്ങൾ തല്ലിക്കെടുത്തിക്കൊണ്ട് ആ ഒരു വലിയ ദുരന്തം അവർക്ക് മീതെ വരുന്നതറിയാതെ അവരെല്ലാവരും രണ്ട് കുടുംബന്മാരും കുടുംബക്കാരും നല്ല ആഘോഷിക്കാണ്. പുതിയ കുഞ്ഞിനെ വരവേൽക്കാനായിട്ട് എല്ലാവരും ഒരുങ്ങിയിരിക്കാട്ടോ. ശ്രീകാന്തിനൊക്കെ വിക്രമിനുള്ള ദേഷ്യം ഉണ്ടെങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി തൻ്റെ പെങ്ങൾക്ക് ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നു കേട്ടപ്പോൾ വിക്രമിനോടും എല്ലാവരും സന്തോഷത്തോടെ ആ കുടുംബം നന്നായിട്ട് പോകുന്നവയാണ്. ഇടുത്തി പോലെ ആ ഒരു ദുരന്തം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് അതെല്ലാവരും തകർത്ത് കളയുന്ന ഒരു അനുഭവമായിരിക്കൂട്ടോ. ആ ഒരു എപ്പിസോഡ് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ.